ഒരാളും പറഞ്ഞിട്ടില്ല ഒരാളും ഇതിന് മറുപടി പറഞ്ഞിട്ടില്ല ഏറ്റവും ഗുരുതരമായ ആരോപണമുള്ളത് പാർട്ടി സെക്രട്ടറിയുടെ മകനു നേരെയാണ് അദ്ദേഹം ഈ ആരോപണത്തിന് മറുപടി പറഞ്ഞിട്ടില്ല ആരാ മറുപടി പറഞ്ഞിരിക്കുന്നത് മന്ത്രിമാരുൾപ്പെടെയുള്ള ആളുകളുടെ പേരിൽ ആരോപണമുണ്ട് സാമ്പത്തിക കുറ്റകൃത്യമാണ് ചെയ്തിരിക്കുന്നതെന്നാണ് ആരോപണം ഞാൻ പറഞ്ഞല്ലോ ഹവാല ഇടപാടുണ്ട് റിവേഴ്സ് ഹവാല ഇടപാടുണ്ട് സാമ്പത്തിക കുറ്റകൃത്യമാണ് ഒരു കമ്പനി ഉണ്ടാക്കി ആ കമ്പനിയിൽ നിന്ന് വിദേശത്തേക്ക് പണം അയച്ച് ആ കമ്പനിയുടെ അക്കൗണ്ടിൽ നിന്ന് ഇവരുടെ അക്കൗണ്ടിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട് അതാണ് ആരോപണം അതില്ലയെന്നവർ പറയട്ടെ അതില്ലയെന്നൊന്നും അവർ പറഞ്ഞിട്ടില്ല ആകെ തോമസ് ഐസക്കാണ് പറഞ്ഞിരിക്കുന്നത് ഐസക്കിന്റെതിരായിട്ടതിന് ഗുരുതരമായ ആരോപണമൊന്നും ആ കത്തിൽ ഞാൻ കണ്ടില്ല അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ഒരു ജപ്തി വന്നപ്പോൾ അദ്ദേഹം ഇടപെട്ടു എന്നാൽ അതിപ്പോൾ അത്ര വലിയ തെറ്റൊന്നുമല്ല ജപ്തിയാണെന്ന് നമുക്ക് പരിചയമുള്ള ഒരാൾ വന്ന് പറഞ്ഞാൽ നമ്മളെ ഇടപെടും ഞാനും ഇടപെടുന്ന ആളാണ് വിളിച്ചു പറയും അതല്ലാതെ ഉള്ള ഗുരുതരമായ ആരോപണമൊന്നും ഞാൻ കണ്ടില്ല ഹൈസെക്കിനെ കുറിച്ച് ബാക്കിയുള്ളവർക്കെതിരായിട്ട് അതല്ല അല്ല എന്റെ ഭാര്യ ഇത് പറഞ്ഞല്ലോ ഈ ജപ്തി നടപടിയുടെ കാര്യത്തിൽ ഇടപെട്ടത് ശരിയാണെന്ന് പറഞ്ഞു ശരിയാണെന്ന് പറഞ്ഞു അല്ല കുടുംബവഴക്ക് ഇതിന്റെ അകത്തുണ്ടല്ലോ അല്ല കുടുംബവഴക്ക് ഇതിന്റെ അകത്ത് ഉണ്ടല്ലോ വഴക്ക് ഞാൻ ഒറ്റ ചോദ്യമാണ് എന്റെ ചോദ്യം രാജേഷ് കൃഷ്ണയെ അറിയില്ല എന്ന് ഈ ആരോപണവിധേയരായ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എല്ലാവർക്കും അറിയാലോ എന്താണ് ഇയാളുടെ റോള് അല്ല മുഖ്യമന്ത്രി ലണ്ടനിൽ പോയി മറ്റേ ലോൺ എടുക്കാൻ വേണ്ടി പോയ സമയത്ത് കിഫ്റ്റിയിൽ മണിയടിക്കാൻ പോയ സമയത്ത് എന്താണ് ഇയാളുടെ പ്രസക്തി എന്താ ഇയാളുടെ പ്രസക്തി എന്താ പ്രവാസി ചിട്ടി ഫണ്ടുമായി ബന്ധപ്പെട്ട് ഇയാളുടെ പ്രസക്തി എന്താ ഇയാള് ചെന്നൈയിൽ കമ്പനി രൂപീകരിച്ചിട്ട് ആ കമ്പനിയിൽ നിന്ന് ഇവരുടെ അക്കൗണ്ടിലേക്ക് പൈസ അയക്കേണ്ട ആവശ്യം ആവശ്യമുണ്ട് അപ്പം ഇയാളൊരു കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ള ആളാണ് ഒരു അവതാരമാണ് ശ്രീ പിണറായി വിജയൻ്റെ ഭാഷയിൽ പറഞ്ഞ ഞാനിപ്പോൾ പറയുന്നില്ല ഈ സർക്കാരിൻ്റെ കാലത്തുണ്ടായ അവതാരങ്ങളിൽ എണ്ണമെടുത്തുകൊണ്ടിരിക്കുക ഞാനൊരു വിരലുണ്ടാവുന്ന അല്ല പേരുകൾ ഒരുപാട് പേരുകൾ അതിൽ ഏറ്റവും അവസാനം വന്നിരിക്കുന്ന അവതാരമാണ് രാജേഷ് കൃഷ്ണ ഈ ഇതും ഒരു അവതാരമാണ് ഇയാളുടെ യാതൊരു ബന്ധമില്ല എന്ന് ഇവരാരും പറയുന്നില്ല ന്തുണ്ട് എല്ലാവർക്കും മധുരാ കോൺഗ്രസിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കിയെന്ന് അദ്ദേഹത്തിന്റെ ഒരു ആരോപണമുണ്ട് മധുരാ കോൺഗ്രസിൽ അദ്ദേഹം ഇങ്ങനെ പ്രതിനിധിയായി എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ പുറത്താക്കിയത് ഈ ഷംസാദ് പറയുന്ന കത്തിലെ കുറെ കാര്യങ്ങൾ ശരിയാണല്ലോ പാർട്ടി കോൺഗ്രസിലെ പ്രതിനിധി വേണ്ടി വന്നു അവിടെ താമസിച്ചു പ്രതിനിധി സ്ഥാനത്ത് നിന്ന് പുറത്താക്കി ഇല്ലേ ആക്കിയില്ല അതിൻ്റെ പേരിലാണല്ലോ അദ്ദേഹം ഡിഫമേഷൻ കേസ് കൊടുത്തിരിക്കുന്നത് ഡൽഹിയിൽ അദ്ദേഹം കൊടുത്തിരിക്കുന്ന കേസിലാണ് ഈ കത്തുകൂടി ഹാജരാക്കിയിരിക്കുന്നത് ആ കത്ത് എങ്ങനെയാണ് ആധികാരികമായ രേഖയാവുന്നത് കത്തിനെ തള്ളി പറയാൻ പറ്റില്ലല്ലോ കത്ത് അയാൾ തന്നെ ഹാജരാക്കിയിരിക്കുന്ന ഒരുപാട് ദുരൂഹതകളുണ്ട് ഒരുപാട് ദുരൂഹതകൾ കത്ത് പുറത്തുവിട്ടതടക്കം പുറത്തുവിട്ട അടക്കാം ആരെ രക്ഷിക്കാനാണ് ഇപ്പോൾ കത്ത് പുറത്തുവിട്ടതെന്നൊക്കെ അന്വേഷിക്കുന്നത് എല്ലാ അതിന്റെ കവർ പേജ് മാത്രം അതിൻ്റെ കവർ പേജ് മാത്രം അതിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ അതിനെ അതിൽ വെല്ലുവിളിച്ചിട്ടുണ്ടല്ലോ ദേശഭിമാനി പത്രത്തെ കവർ പേജ് മാത്രമാണെന്നാണ് അയാൾ പറയുന്നത് ഇപ്പോഴാണ് കത്ത് ഒരു കേസിൽ ആധികാരികമായി രേഖയായി ആരോപണ ആരോപണവിധേയനായ ആൾ തന്നെ ഈ കത്ത് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുക അപ്പം ഈ കത്തിനൊരു വിശ്വാസ്യത വന്നല്ലോ അതിന് അതിൽ അതിലാരോപണവിധേയരായ ആളുകൾ മറുപടി പറയാതെ ഒളിച്ചളിക്കാൻ ഞാൻ ഇന്നലെ ഒരു ചോദ്യം ചോദിച്ചല്ലോ അല്ല അദ്ദേഹം ഹാജരാകട്ടെ അദ്ദേഹം പറഞ്ഞല്ലോ പറഞ്ഞല്ലോ ഏതിലാണ് ഇപ്പോ ഇന്നലെ മേഴ്സിക്കുട്ടി അമ്മ പറഞ്ഞല്ലോ ഒരു പരിപാടിയിലേക്ക് അഞ്ചു ലക്ഷം രൂപയാണ് അയച്ചു കൊടുക്കുന്നു എന്താണത് എന്തിനാ അഞ്ച് ലക്ഷം രൂപ അയച്ചു കൊടുക്കുന്നത് എന്തിനാണ് അഞ്ച് ലക്ഷം രൂപ അയച്ചു കൊടുക്കുന്നത് മേസിക്യൂട്ടി അമ്മ എന്നാലും പറഞ്ഞു അഞ്ച് ലക്ഷം രൂപ ഒരു പരിപാടിക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടെന്ന് അപ്പം എന്തിനാണ് ഈ പൈസ അയാൾ അയച്ചു കൊടുക്കുന്നത് ഇയാളുമായിട്ട് കേരളത്തിൽ നടക്കുന്ന പ്രോജക്റ്റ് ഇടനിലക്കാരനാണ് അയാൾ അതാണ് ചോദ്യം പൈസ അയച്ചു കൊടുത്തിട്ടുണ്ട് ഇവരാരും ഈ പൈസ അയച്ചു കൊടുത്തതിനെ നിഷേധിച്ചിട്ടില്ല ആരും ഇയാളുമായിട്ടുള്ള ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻ അത് ആരും നിഷേധിച്ചിട്ടില്ല പല എസ് എഫ് ഐക്കാരും ലണ്ടനിൽ ജോലി ഇവർക്ക് പൈസ ഉണ്ടാക്കി അയച്ചുകൊടുക്കലാണോ ആണോ അപ്പം അതിനൊക്കെ അവർ മറുപടി പറയട്ടെ അവർ മറുപടി പറയാത്തത് കൊണ്ടാണ് ഈ കത്തിന് വിശ്വാസ്യത കൂടുന്നത് അപ്പം മിനിങ്ങാന്ന് സംസാരിച്ച ഭാഷയിലല്ല ഞാൻ ഇന്ന് സംസാരിക്കുന്നു മിനിങ്ങാന്ന് ഞാൻ എന്താ പറഞ്ഞത് അവർ മറുപടി പറയട്ടെ അവർക്കെതിരെയായിട്ടാണ് ആരോപണം അവർ എന്തുകൊണ്ടും മറുപടി പറയുന്നില്ല ഇന്നലെയും പറഞ്ഞില്ല ഇന്നും പറയുന്നില്ല പറയുന്നില്ല അല്ലേ അല്ല അവര് തമ്മിൽ ബന്ധം ഉണ്ടല്ലോ അത് അവര് നിഷേധിച്ചിട്ടില്ലല്ലോ ഇയാൾ ആരോപിക്കപ്പെടുന്ന സംശാദ ആരോപിക്കുന്ന ഒരു സി പി എം നേതാവും രാജേഷ് കൃഷ്ണുമായിട്ട് ബന്ധമില്ല എന്ന് പറഞ്ഞില്ല ബന്ധമുണ്ട് എല്ലാവർക്കും ബന്ധമുണ്ട് എല്ലാവർക്കും ബന്ധമുണ്ട് സാമ്പത്തികമായ എന്താണ് ബന്ധത്തിനും നമുക്ക് കുഴപ്പമൊന്നുമില്ല നമുക്ക് എത്രമാത്രം സുഹൃത്തുക്കളുണ്ട് ഇല്ലേ പഴയ പാർട്ടിക്കാരൊക്കെ നമ്മുടെ സുഹൃത്തുക്കളല്ലേ ലണ്ടനിലും കാണും ഓസ്ട്രേലിയയിലും കാണും അമേരിക്കയിലും ഒക്കെ കാണും അതൊന്നും കുഴപ്പമൊന്നുമില്ല സുഹൃത്തുക്കൾ ഉണ്ടാവുന്ന കുഴപ്പമില്ല പക്ഷെ അവരുമായിട്ട് സാമ്പത്തിക എന്താ അതായത് സാമ്പത്തിക കുറ്റകൃത്യമായ ഇടപാട് നടന്നിട്ടുണ്ട് അതാണ് പ്രശ്നം പിന്നെ സ്റ്റേറ്റിലെ പ്രോജക്ടുകളിൽ ഇടപെട്ടിട്ടുണ്ട് ഇപ്പൊ മേഴ്സിക്കുട്ടിയമ്മ ഫിഷറീസ് മന്ത്രി ആയിരിക്കുമ്പോൾ ഒരു പ്രോജക്റ്റ് തുടങ്ങുമ്പോൾ രാജേഷ് കൃഷ്ണായിലേക്ക് പൈസ അയക്കണ എന്തിനാ എന്തിനാ അല്ല വരട്ടെ ഇവര് മറുപടി പറയട്ടെ ആരോപണവിധേയരായ ആളുകൾ മറുപടി പറയട്ടെ അവരത് പറഞ്ഞിട്ടില്ല ഈ രാജേഷ് കൃഷ്ണെ നിഷേധിച്ചിട്ടില്ല ഈ അക്കൗണ്ടിൽ നിന്ന് കിങ്ഡം സെക്യൂരിറ്റി സർവീസസിന്റെ അക്കൗണ്ടിൽ നിന്ന് ഇവർക്ക് പൈസ കൊടുത്തിട്ടില്ല എന്ന് നിഷേധിച്ചോ നിഷേധിച്ചോ അല്ല ആരോപണം മെയിൻ ആരോപണം എന്താ അതല്ലേ അതില്ല ഞങ്ങൾക്കാർക്ക് ഒരു പൈസ പോലും അതിൽ നിന്ന് കിട്ടിയിട്ടില്ലെന്ന് പറയട്ടെ അപ്പൊ തെളിവുണ്ടാ അല്ല അത് വേറെ ഞാൻ ചോദിക്കട്ടെ അങ്ങനെയാണെങ്കിൽ സരിത കേസിൽ ആളുടെ ക്രെഡിബിലിറ്റി എന്തായിരുന്നു അവരിൽ എന്നൊരു കത്ത് മേടിച്ചിട്ട് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരായിട്ട് സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ട ആളാണ് പിണറായി വിജയൻ സരിത കേസിലെ സരിതയുടെ ക്രെഡിബിലിറ്റി എന്തായിരുന്നു എന്നെക്കൊണ്ട് പറയിപ്പിക്കരുത് കൈരളിക്കാരോട്